ഹലോ ഗൈസ്, നമ്മളേ ഒരു car bed സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സ്കൂളൊക്കെ അവധിയാണല്ലോ, വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളെ വെച്ചിട്ട് നമ്മളൊരു trip പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ആഴ്ചത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എങ്ങനെ ആവുന്നൊന്നും നമുക്കറിയില്ല, എന്നാലും നമുക്ക് പോയേക്കാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ബാക്കിലൊക്കെ സുഖമായിട്ടൊന്ന് കിടന്നിട്ടോ അവർക്ക് ഉറങ്ങാനൊക്കെ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ എയർ നിറയ്ക്കുന്നത്.
ഒരാൾ നെയ്സിൽ ബാക്കിൽ വന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഈ അച്ഛൻ കാട്ടുന്നത്, ആൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കുകയാണ്.
ഇതിൻ്റെ അഡാപ്റ്റർ ജസ്റ്റ് ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇത് ഈ ബെഡിൻ്റെ സപ്പോർട്ടിങ് കാലാട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിലൊന്ന് നമുക്ക് എയർ ഇറക്കാം. അപ്പോൾ നമുക്ക് ബെഡ് ഇതിൻ്റെ മേലേക്ക് ഇടാം. കേട്ടോ, സംഭവം കറക്റ്റ് സീറ്റിംഗ് ആണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ബെഡൊക്കെ സെറ്റായി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു സോഫ സെറ്റി ഇവിടെ ഒരു ഫീലിംഗ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളൊന്ന് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറ്റി നോക്കാം. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പോഴേക്ക് നമ്മൾ trip സ്റ്റാർട്ട് ചെയ്യും. അവൾക്ക് ഇപ്പോഴാണ് സംഭവം പിടുത്തം കിട്ടിയത്. ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ നേരമായി ചാടി കളിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് ഈ ബെഡിന് വില വന്നിരിക്കുന്നത് രണ്ടായിരം രൂപയാണ്. ഇത് നമ്മൾ എടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ആമസോണിൽ ആയിരത്തി നാനൂറ് രൂപ മുതൽ ഈ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പല വിലയുടെ ഉണ്ട്. അത് അതിൻ്റേതായ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് മാറ്റം വരുന്നത്. അതേപോലെ ഇതൊക്കെ ഉണ്ടെങ്കിലും സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. പക്ഷേ ഈ കുട്ടികളായതുകൊണ്ട് ഫുൾ ടൈം മണിക്കൂർ കണക്കിന് ഡ്രൈവിംഗ് ഒക്കെ വരുന്ന സമയത്ത് ഫുൾ ടൈം ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ trip സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ Kozhikode ട്ടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണ കഴിഞ്ഞപ്പോഴേക്ക് ഒരാൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബെഡ് നല്ല യൂസ്ഫുള്ളാണ്. ഇതാ ഏട്ടൻ ഉറങ്ങിയിട്ടില്ല, നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ Kozhikode Highlight mall ഇൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ Kozhikode ആണ് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് തന്നെ ഇന്നത്തെ ദിവസം ഏകദേശം തീരുന്നുണ്ടാവും.
അപ്പോൾ നാളെയും Kozhikode തന്നെ നമ്മളുണ്ടാവും. അപ്പോൾ Kozhikode മാക്സിമം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ Wayanad ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അലഞ്ഞ് തിരിഞ്ഞ് ഗെയിമിങ്ങിൻ്റെ സെക്ഷനിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗെയിം കളിക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപ മുതലാണ് ഈ കാർഡ് അവൈലബിൾ. ഇതാ ഈ കാണുന്ന കാർഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാർഡിൽ നമുക്ക് ഏകദേശം അറുപത് രൂപ മുതലാണ് ഓരോ ഗെയിമിനും ചാർജ് ഈടാക്കുന്നത്. അറുപതിൻ്റെ ഉണ്ട്, എഴുപതിൻ്റെ ഉണ്ട്, പിന്നെ കുറച്ച് വലിയ ആളുകൾക്ക് കളിക്കാനായിട്ടുള്ള ഗെയിമുകൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാർഡ് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ കാർഡാണ് എടുത്തിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഒക്കെ വരുന്ന കാർഡുകളുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഗെയിമുകൾ കളിക്കണമെന്നുണ്ടെങ്കിൽ വലിയ കാർഡ് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഒരു ആയിരത്തി ഒരുന്നൂറിൻ്റെ കാർഡാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് അതിലോട്ട് റീചാർജ് ചെയ്താൽ മതിയാവും. അത് അവർ ഒരു വർഷത്തെ വാലിഡിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാർഡ് വെച്ചിട്ടാട്ടോ നമ്മൾ ഇനി കളിക്കാൻ പോകുന്നത്.
ഇപ്പോൾ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുകളൊക്കെ അറുപത് രൂപ എഴുപത് രൂപ റേഞ്ചുള്ള ഗെയിമുകളാണ്. അപ്പോൾ നമ്മൾ ഈ കാർഡിൽ നമ്മൾ ഓരോ ഗെയിമിൽ കളിക്കുന്ന സമയത്തും നമ്മുടെ കാർഡിലെ പൈസ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഇതുപോലുള്ള ഗെയിമുകൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും കളിക്കുന്ന ഇതുപോലുള്ള ഗെയിമുകൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് പതിനാറ് പതിനേഴ് ഐറ്റം കളികൾ നമുക്ക് കളിക്കാൻ കഴിയും. അതിൽ റേറ്റ് കൂടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ക്രിക്കറ്റ് ഉണ്ട്, അതേപോലുള്ള കുറച്ച് വലിയവർ കളിക്കുന്ന ഗെയിമുകളൊക്കെ ഉണ്ട്, അതിന് കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ ഈ റേസിങ്ങിനൊക്കെ, കാർ റേസിങ്ങിനൊക്കെ വന്നിട്ട് എഴുപത് രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
നമ്മുടെ ആ കാർഡിൽ അത്യാവശ്യം നമ്മൾ ഗെയിമുകളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇരുന്നൂറ്റി എൺപത് രൂപ മുടക്കിയിട്ട് അപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ഡേ, അതായത് ഹൈലൈറ്റ് മാളിലാണ്ട് കൂടി. അപ്പോൾ അവിടുത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ച് ഞങ്ങൾ അത്യാവശ്യം ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ Kozhikode തന്നെ കൂടും. നൈറ്റ് പ്രത്യേകിച്ച് കറക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം കുട്ടികൾ ഒപ്പം ഉള്ളതുകൊണ്ട് അവരെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കണം, അവർക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് നാളെ നാളെ Kozhikode നമുക്ക് ബീച്ച്, അതേപോലെ മിഠായി തെരുവ് ഒക്കെ ഒന്ന് കവർ ചെയ്യണം.
നമ്മൾ ഒരു ഏകദേശം ഒരാഴ്ചത്തെ ട്രിപ്പാട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാലക്കാട് മണ്ണാർക്കാട് നിന്നാണ് trip സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഓരോന്നും കണ്ട് മെല്ലെ എക്സ്പ്ലോർ ചെയ്തിട്ടേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ നമ്മൾ Kozhikode രണ്ട് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് Wayanad കയറും. Wayanad നമ്മൾ രണ്ട് ദിവസം ഉണ്ടാവും. അവിടെ നിന്ന് Ooty രണ്ട് ദിവസമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കറങ്ങിയിട്ട് ഓരോന്നും കണ്ട് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് രസമായിട്ട് വരാനാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ നമുക്ക് പാർട്ട് ടു Kozhikode തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നാളെ കാണാം. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.